നമസ്കാരം. AMMA എന്ന സംഘടനയുടെ കൂട്ടരാജി അത് ആരും പ്രതീക്ഷിക്കാത്തത് തന്നെയാണെന്ന് എടുത്തു പറയണം. എല്ലാവരും കരുതിയത് ആരോപണ വിധേയർക്കെതിരെ നടപടിയുണ്ടാകുമെന്നും ആ AMMA എന്ന സംഘടന തുടരുമെന്നുമാണ്. പക്ഷേ കടുത്ത തീരുമാനമെടുത്തത് ലാലാണ്. ലാലിന്റെ ആ തീരുമാനത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ബാക്കിയുള്ളവരും രാജിവെച്ചു. ഇതോടെ കൂട്ടരാജി. ഇനി അമ്മയുടെ അടുത്ത പ്രസിഡന്റായി വിമത വിഭാഗം മുന്നിൽ കാണുന്നത് നടി ഉർവശിയെയാണെന്നാണ് സൂചന. ജഗദീഷിനെ ജനറൽ സെക്രട്ടറിയാക്കാനും വിമത വിഭാഗത്തിന് താല്പര്യമുണ്ട്. ഈ മാറ്റം സാധ്യമായാൽ WCCയിലെ പാർവതി അടക്കമുള്ളവർ വീണ്ടും AMMAയിൽ അംഗങ്ങളാകും. മലയാള സിനിമയിലെ കരുത്തുള്ള നടിയാണ് ഇന്ന് ഉർവശി. സൂപ്പർ താരങ്ങളെ അടക്കം ചോദ്യം ചെയ്യാൻ കരുത്തുള്ള വ്യക്തിത്വം. ഈ സാഹചര്യത്തിലാണ് WCCയിലെ ഉള്ളൊഴുക്ക് ഉർവശിക്ക് അനുകൂലമാകുന്നത്. ഉർവശി മത്സരിക്കാൻ തയ്യാറാകുമോ എന്നതാണ് ഉയരുന്ന ചോദ്യം. എല്ലാവരും അംഗീകരിക്കുന്ന വനിത AMMAയെ നയിക്കണമെന്ന പൊതുവികാരമാണ് ഉയരുന്നത്. ഉർവശിയെ പൃഥ്വിരാജ് അടക്കം പിന്തുണയ്ക്കും. എന്നാൽ പൊതുസമ്മത എന്ന നിലയിലെ ഉർവശി മത്സരിക്കാൻ എത്തുമെന്നാണ് സൂചന. ബംഗാളി നടിയിലെ മീട്ടു ആരോപണത്തിന്റെ പശ്ചാത്തലത്തിൽ സംവിധായകൻ രഞ്ജിത്തിനെ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്നും മാറ്റണമെന്ന് ആദ്യം ആവശ്യപ്പെട്ട വ്യക്തികളിൽ ഒരാളാണ് ഉർവശി. അല്ലാത്ത പക്ഷം അത് നടിയെ അപമാനിക്കുന്നതിന് തുല്യമാണെന്നും ഉർവശി പറഞ്ഞു. രഞ്ജിത്ത് മാറി നിന്ന് അന്വേഷണത്തെ നേരിടണമെന്നും ദുരനുഭവം നേരിട്ട നടിക്കൊപ്പം സർക്കാർ ഉണ്ടാകണമെന്നും രഞ്ജിത്തിനെതിരായുള്ള നടിയുടെ ആരോപണം തള്ളിക്കളയാനാകില്ലെന്നും ഉർവശി വ്യക്തമാക്കിയിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ AMMA തെന്നി മാറരുതെന്നും ശക്തമായ നിലപാട് വേണമെന്നും ഉർവശി വിശദീകരിച്ചിരുന്നു. ഇത്രയും ശക്തമായ നിലപാടെടുത്ത മറ്റൊരു മുഖ്യധാരാ നടിയും AMMAയിൽ ഇല്ല. അഭിനയ തികവിൽ ഏറെ അംഗീകാരങ്ങൾ വാങ്ങിയ ഉർവശിക്ക് സംഘടനയെ നയിക്കാനുള്ള കരുത്തുണ്ടെന്നാണ് വിലയിരുത്തൽ. AMMAയുടെ താക്കോൽ സ്ഥാനം പ്രസിഡന്റ് പദമാണെന്നാണ് വൈപ്പ്. അതുകൊണ്ട് ഉർവശിയെ ആ പദവിയിലേക്ക് ഉയർത്തിക്കാട്ടുന്നത്. ജഗദീഷ് ജനറൽ സെക്രട്ടറി ആയാൽ AMMAയിലെ ദൈനംദിന പ്രവർത്തനവും സുഗമമായി നടക്കും. ഈ ഫോർമുലയാണ് ഇപ്പോൾ AMMAയിൽ മാറ്റങ്ങൾ സാധ്യമാക്കിയ കൂട്ടർക്കുള്ളത്. AMMA general secretary സ്ഥാനം സിദ്ദിഖ് രാജിവെച്ചതോടെ ജഗദീഷിനെ ആ സ്ഥാനത്ത് എത്തിക്കാനായിരുന്നു ഒരു വിഭാഗം ആഗ്രഹിച്ചത്. എന്നാൽ ജോയിന്റ് സെക്രട്ടറിയായ ബാബുരാജിലേക്കാണ് പദവി താൽക്കാലികമായി എത്തിയത്. സംഘടനയുടെ ബൈലോ പ്രകാരം എക്സിക്യൂട്ടീവ് അംഗത്തിന് മാത്രമേ പിന്നെയും ജനറൽ സെക്രട്ടറിയായി ഈ ഭരണസമിതിയിൽ എത്താൻ കഴിയുമായിരുന്നുള്ളൂ. ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ പറ്റുന്ന വനിതകളും എക്സിക്യൂട്ടീവിൽ ഉണ്ടായിരുന്നില്ല. ഇതിനിടെയാണ് ബാബുരാജിനെ വെട്ടിലാക്കി പീഡനാരോപണം എത്തിയത്. ഈ പീഡന പരാതിയിൽ SP ശശിധരന്റെ സ്ഥിരീകരണം കൂടിയെത്തിയതോടെ വെല്ലുവിളി കൂടി. AMMAയുടെ താക്കോൽ സ്ഥാനത്ത് ജഗദീഷ് തന്നെ വേണമെന്ന ചിലരുടെ ആഗ്രഹ പ്രതിഫലനം കൂടിയാണ് AMMAയിലെ കൂട്ടരാജി.
ഇതോടെ ഭാവിയിൽ തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഏത് പദവിയിൽ വേണമെങ്കിലും എത്താൻ ജഗദീഷിന് കഴിയും. എന്നാൽ ജഗദീഷാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമെന്നാണ് ചില കേന്ദ്രങ്ങൾ വിലയിരുത്തുന്നത്. ഇനി ജഗദീഷ് ഒരു പദവിയിൽ എത്തരുതെന്ന ചർച്ചയും ഇവർ തുടങ്ങിക്കഴിഞ്ഞു. വിശാല ചർച്ചകൾക്ക് ശേഷമേ ജഗദീഷ് AMMAയിലെ ഭാവി ഭാരവാഹിത്വത്തിൽ തീരുമാനം എടുക്കൂ. മമ്മൂട്ടിയും മോഹൻലാലും ഇനി ഒരു ചർച്ചയിലും ഭാഗവാക്കാകില്ല. കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ നടൻ പൃഥ്വിരാജ് മുന്നോട്ട് വെച്ച വനിതാ നേതൃത്വം എന്ന ആശയത്തിനൊപ്പമാണ് ജഗദീഷും. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനു ശേഷമുണ്ടായ വിവാദങ്ങൾക്ക് പിന്നാലെയാണ് താരസംഘടനയായ AMMAയിൽ കൂട്ടരാജി ഉണ്ടാകുന്നത്. പ്രസിഡന്റ് മോഹൻലാൽ അടക്കമുള്ള മുഴുവൻ ഭാരവാഹികളും രാജിവെക്കുകയും AMMAയുടെ ഭരണസമിതി പിരിച്ചുവിടുകയും ചെയ്തതിന് പിന്നിൽ പുതിയ നേതൃത്വം വരട്ടെ എന്ന ലാലിന്റെ നിർദ്ദേശത്തിന് പ്രസക്തി കിട്ടുകയും ചെയ്തു. നടിയുടെ ലൈംഗികാരോപണങ്ങളിൽ കുരുങ്ങി നടൻ സിദ്ദിഖ് ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെച്ചിരുന്നു. പിന്നാലെ സംഘടനയെ നയിക്കുമെന്ന പ്രതീക്ഷയുണ്ടായിരുന്ന ബാബുരാജും കഴിഞ്ഞ ദിവസം ലൈംഗിക ആരോപണങ്ങളിൽ കുടുങ്ങി. ഇതോടെ അമ്മയുടെ മുന്നോട്ടുള്ള പ്രവർത്തനം പ്രതിസന്ധിയിലായി എന്നതാണ് വസ്തുത. നന്ദി.